ഹലോ എവ്രി വൺ വലക്കം ബക്ക് ടു മൈ ചാനൽ എല്ലാവരും എങ്ങനുള്ള ഐ ഹോപ്പ് ഞാൻ ഇൻ്റൻ ഷോപ്പിംഗ് വ്ലോഗ് ഷെയർ ആക്കോട്ട് ഉള്ള എന്ത് ചോദിംഗ് ഇപ്പം പിറന്നാൾ മുട്ട വന്നാലേ ഇപ്പം ഇതേ ഇത് ഷോപ്പിംഗ് ആക്കുക ഡെയിലി ഷാപ്പിങ്ങേ പോയോൻ്റെ ചെന്നിങ്ങ ഇപ്പം മക്കൾക്ക് സ്കൂൾ സ്റ്റാർട്ട് ആയിരല്ലേ സ്കൂൾ വിട്ട് വന്ന സാത്തക്കി പോണ്ടാക ഷോപ്പിങ്ങ പിന്നെ ഒരു മൂന്നിനേരം ആകുമ്പോഴത്തും ദർശക ടൈം ആകും അത്ക്ക് റിട്ടൺ വേണ്ട അവിടെ ഷോപ്പിങ് പാതിൽ ബാക്കി ഏതും പിന്നെ നെക്സ്റ്റ് ഡേ പാടം പോകണവർ അങ്ങനെ ഇന്നാലും അങ്ങനെ മുഞ്ഞാണ്ട് ഒക്കെ നാ നിങ്ങളുടെ ഷെയർ ആക്കി തീരുന്നല്ലേ ഷോപ്പിംഗ് ബ്ലോക്ക് അണ്ട് ഇപ്പോൾ കൊറിയ ബാക്കി ഏതീ ഷോപ്പിങ് അങ്ങനെ ഇണ്ടും കണ്ടിനു ആക്കോട്ട് ചെന്ന് വന്നിട്ട് ഇപ്പം നല്ല മോൾക്ക് ഡ്രസ്സ് നോക്കി ഒട്ടില്ല ചെന്ന മോൾക്ക് ட்ரெஸ்ஸு செலக்ட் ஆக்குறதே ஒரு டென்ஷன் பல என்ன சொன்னிங்க உலகு சைஸே கிட்ட சொன்னிங்க பேட்டன் இஷ்டாயது சைஸ் கிட்டலை சைஸ் கிட்டியது பேட்டன் இஷ்டாய்த்திக்கல சாகர் வந்துடுறேன் இப்போ ஷாப்பிங் ஆக்கோகு ஒரு வெஸ்டர்ன் கலெக்ஷன் காட்டி கொண்டுள்ளார் நல்ல நல்ல செட் நினைத்து வெஸ்டர்னில் ஆங்கு உலகூ ஒன்றும் சூட் அந்த அதே போல் மீ ஜீன்ஸிலும் நல்ல நல்ல ட்ரெஸ் இந்து நல்ல நல்ல செட்டில் இன்ட்டு ஜீன்ஸில் யாரைத்து ஜீன்ஸ்லேயே இன்னும் உட ஜீன்ஸ செட்டே காட்டிட்டு இருந்தாரு പിന്നെ നമുക്ക് കൂടും പിങ്ക് കലർ ജീൻസൊന്നു അത് ഇഷ്ടായിട്ട് ചന്ദ എന്ത പാൻ്റൽ ബാഗി പാൻറ്റ് ബന്ധു ഇതേ പല മേ ഓവർ കോട്ടെല്ലാം ചന്ദ എന്ത ഡ്രെസ്സ് ബട്ട ഇതൊണ്ട് പർച്ചേസ് ആക്കുക ഇത് സൈസ് എല്ലാം കരക്റ്റ് നിന്നു പാട്ടർ ഉണക്ക ഇഷ്ടായിട്ട് ബട്ടേ അത് കലർ പാഡ് ആയിട്ട് അങ്ങനെ സൊബല് നമുക്ക് അത് ബുട്ട നെക്സ്റ്റ് നങ്ങൂടെ ഫാഷൻ പാർക്ക് ബന്ധ്ര സൊ നെങ്കിൽ ആവിടെക്ക് സൈസ് എല്ലാം കിട്ടി ലങ്ങനെ സബ് കൂടെ ബന് ഊടം അത്ര കലക്ഷൻ നമുക്ക് ഇഷ്ടായില്ല അത് നോക്കിയാകുരിയോ ഡ്രെസ്സെല്ലാം മാത്ര ഇത് ഇഷ്ട നക്കു ചന്ദിംഗലി ജന്മൂൻ പാട്ടൺ ഡ്രെസ് കാട്ടിയത്രോ നക്ക ഇഷ്ട നല്ല നോക്കു വൈറ്റ്ലെല്ലാം ഇങ്ങനെ ബാഗി പാൻറ്റ് ബന്ധു എല്ലാം കാട്ടിയ ബട്ട് ഉട അങ്ങനെ നങ്ങനെ നെക്സ്റ്റ് നൈസില് നോക്കു ഊടക്ക് ബന്ന ഫുൾ തൊക്കോട്ട് ചുറ്റേത്ത് തൊക്കോട്ട് ഫുൾ ജൽസ് ബലുണ്ട് ഫുൾ ഷാപ്പിംഗ് ആക്കുണ്ടല്ലോ ഉള്ളാരല്ല പെർനാൽ അത് ഫുൾ ജൽസ് ബലുണ്ട് തൊക്കോട്ട് നെക്സ്റ്റ് ഇപ്പം നങ്ങ നൈസ് ഗുംബന്ന ഊടനോക്ക ഉടക്കിട്ട് ഊടത്തിൽ ഡിഫ്രെൻറ്റ് വെറൈറ്റി റോ ഇപ്പോ ട്രെസ്സല്ല നിന് യാരായി അല്ലേ ട്രെൻഡ്ലുള്ള ജീൻസ് ജീൻസ് കർട്ട് ട്രെൻഡിങ് നിന് ചെങ്കിൽ യാരായി അതേ കാട്ടു എല്ലാ ഷോപ്പിലും ബട്ടുണ്ടല്ലോ ഓൾഗ് മ്യ് അവർ ബലത്ത നക്കിടീത്തല്ല ചേന്ന് ഡ്രെസ് എല്ലാം ട്രൈ ആക്കാ ഇത് വൈറ്റ് കലർ ടൂ കണ്ടു ഗ്രീനും വൈറ്റ് അതും തെൽച്ചിൻ്റെ അങ്ങനെ അതും ട്രൈ ആക്കിത് നോക്കിയ ബട്ട് ഓൾഗൂ മാച്ച് അവർ പല ഇല്ല സോ നപ്പാടം റിട്ടനേ ബന് പിന്നോടീപ്പ നൌത്ത് ബന്ധേ നട ഉമ്മർ ഔത്തു ടമക്കനോക്കൽച്ചുള്ള അങ്ങനെ ഇവിടെ നാടോ ഉമ്മറോ സ്പെഷ്യൽ ഒരു ഫുഡ് ഫുഡായിട്ടുണ്ട് ചെന്നെങ്കിന്റെ വസ്തക്ക് ചോറിനത്ത് അങ്ങനെ സബ്ലോ അതിൽ ഒരു റൈസ് പ്രിപ്പയർ ആക്കി കൊണ്ടിട്ടുണ്ട് അങ്ങനത്തെ ബലിയോ ഗ്യാസ് വെച്ചിട്ട് ബാക്ക് ഔട്ട് സൈഡേ വെച്ചിരു അങ്ങനത്തെ ബലിയുടെ എല്ലാം വെച്ചിട്ട് ഫുഡ് ആക്കാനിട്ട് ചെന്നെങ്കിൽ വസ്താദ്ക്കും ചോറ് കൊടുക്കുകയല്ല ഇനിത്ത് അങ്ങനെ സബലു ഉടനൊക്കെ ഒരു ചോർഗൂ തന്നി വെച്ചിരാ എന്നെ ತನ್ನಿ ಚೂಡಾಯದೇ ಇದಕ್ಕೆ ಬಟಾಣಿ ಕಡಲೆ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಿಲ್ಲ ಬಟಾನಿ ನಲ್ಲೇ ಉಂಟು ಬ ಬೆಂದೊಂದು ಬರಂಬೋದಕ್ಕೂ ಆ ತಣ್ಣಿ ಬಾಯ್ಲ್ ಆಗೋದು ಬಟಾಣಿ ಕಡಲೆ ಬೆಂದೊಂದು ಬಂಡಲೆ ಅದಕ್ಕೆ ರೈಸ್ ಇಟ್ಟೆಂಗೆ ಆಯ್ತು ಅದೇ ಪಲ ಉಡು ನೋಕ್ಕೋರು ವೆಜಿಟೇಬಲ್ಸು ಕಟ್ ಹಾಕಿದ್ ಬಿಚ್ಚಿರಾ ಕ್ಯಾಬೇಜ್ ಕ್ಯಾರೆಟ್ ಬೀನ್ಸ್ ಎಲ್ಲ ಕಟ್ ಹಾಕಿದ್ ಬಿಚ್ಚರಾ ವೆಜಿಟೇಬಲ್ಸ್ ಅದೇ ಪಲ್ಲೇ ಚಿಕನ್ ಎಲ್ಲ ಇಟ್ಟಿದ್ದು ರುಫ್ರೆಂಟ್ ಆಯ್ತು ರೈಸ್ ಪ್ರಿಪೇರ್ ಹಾಕಂಟು ನೆಕ್ಸ್ಟ್ ಉಡ ನೋಕ್ಕೋರು ಗರಂ ಮಸಾಲ ಹೋಲ್ ಗರಂ ಮಸಾಲ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಾರೆ ಅದೇ ಮೇ ಪಲೇ ಟೇಸ್ಟ್ಗೆ ಬೆನ್ನಾಯ್ತಾರೆ ಸಾಲ್ಟು ಮ್ಯಾಡ್ ಹಾಕಿದ್ ಕೊಡ್ತಾರೆ ನೆಕ್ಸ್ಟ್ ಉಂಡೆ ತನ್ನಿ ತುಲಿಯದೇ ಇದೇ ರೈಸ್ ಆ್ಯಡ್ ാക്കി കൊടുത്തോട് ഇത് ചിന്തിക്ക നെയ്ച്ചോറ് അരി പ്രിപ്പേർ ആക്കിട്ട് നെയ്ച്ചോർ അരി ഇതേപോലെ ബിരിയാണി അരിയാലും ഇപ്പം കുക്കാക്കില്ല അതേപോലെ കുക്കാക്കി എടുത്തോട്ടുള്ള നെക്സ്റ്റ് ഉണ്ടാലേ ഒരു നല്ല മസാല പ്രിപ്പേർ ആക്കിയിട്ട് ഈ ചോറ് മിക്സ് ആക്കിയും കഴിഞ്ഞു ഉടൻ നോക്കൊരു ബലി ഒരു കടായി വെച്ചിട്ട് അത് ഒരു ഹാഫ് കപ്പീ ആഡ് ആക്കി കൊടുത്തരാ ഇത് നീര്ലി എല്ലാം ഫ്രൈ ആക്കിയായിട്ട് ഇനൊരു സൈഡിലൂടെ നോക്കൊരു ഐസും ബൈൽ ആയിട്ട് ഉണ്ട് ಉಡಿನೋಕ್ರ ತೈಲ ಆಯ ಕರ್ಚಪ್ಪು ಈ ಥರ ಫ್ರೆಶ್ ಉಂಟು ಏನು ಈ ಕರ್ಚಪ್ಪರೆ ನಾ ಇದು ಗೀ ಚೂಡಾಯಂಟ್ ಬರಬೋದು ಈ ಕರ್ಚಪ್ಪದು ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ಕೆ ഫുഡ് കർച്ചപ്പുറ ഒരു സ്മെല്ലേ ബേറെല്ല ഇത് ഒരു ഒരനിട്ടു ഉണ്ടല്ലേ ഭാര്യവർക്കമ്മനോവർ നെക്സ്റ്റ് ഉണ്ടല്ലേ ഇത് ഏന ടൊമെട്ടോ അതെല്ലാം ഫ്രൈ ആക്കി തട്ട് ഫസ്റ്റ് ഗുണ്ടല്ലേ ചാപ്പാക്കി വെച്ചു ഒരു മൂന്ന് നീർലി ഉണ്ടല്ലേ ഒരു മീഡിയം സൈജ്ര മൂന്ന് നീർലി നരലോ ചാപ്പാക്കൂടെ ആഡാക്ക ഏനിത് നല്ല ഫ്രൈ ആക്കി തെടക്ക ഏനുണ്ടെത്തൽ സാൾ മെട്ട് ഫ്രൈ ആയിട്ട് കിട്ടുകയായിട്ട് നാ ഇത് നല്ല ഫ്രൈ ആയി സാത്ത് ഉണ്ടല്ലേ ഇത് ടൊമാറ്റോ ആഡ് ആക്കി കൊടുത്തെങ്ങായിട്ട് ഫസ്റ്റ് ഗുണ്ടലി ഓണിയൻ തെല് നല്ല ഫ്രൈ ആവു ആനിയ ഇനിയൻ ഫ്രൈ ആയെങ്കിൽ ഒരു ഫുഡ് നല്ലൊരു ടേസ്റ്റും ഒരു കമ്മന മേല വെണ്ടൽ അങ്ങനെ വെച്ചാൽ പോലും നെക്സ്റ്റ് ഉണ്ടാൽ ഉടൻ നോക്കരു ഇത് ഉരുസുര കൊമ്പോട്ട് നമ്മളുടെ കാട്ടി ഉപ്പലിട്ട് വെച്ചിരുന്നത് ಇನ್ನೊಂದು ಸೈಡ್ ನನ್ನೇ ಸಿಸ್ಟ್ರಿಂದಲೋ ಇವಡ ಕಚ್ಚಾ ಬರಾಕ್ರೆ ಪ್ರಿಪ್ರೇಷನ್ ಹಾಕಿ ಉಂಟಲ್ಲ ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲ ಇವಾಗ ಟೊಮೆಟೊ ಅದೇ ಪಲ್ ಆಡ್ ಆ್ಯಡ್ ಕೊಡ್ಕ ನೀರ್ಲಿ ಫ್ರೈ ಆಯ್ದೆ ಇದಕ್ಕೆ ಟೊಮೆಟೊ ಕ್ಯಾಪ್ಸಿಕಮ್ ಎಲ್ಲ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಾರೆ ಏನು ಇದಕ್ಕೆ ಟೇಸ್ಟಿಗೆ ಬೀನೇ ಸಾಲ್ಟ್ ಅದೇ ಪಲ್ಯ ಮೇ ತ ಚಿಕನೂ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಾರೆ ಅವ್ರ ಕಪ್ರ ಹತ್ರ ಚಿಕನ್ ನಾನು ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತೀರ ಇದಕ್ಕೆ ಈ ರೈಸ್ ಉಂಡಲ್ಲ ತಲೆ ಕ್ವಿಕ್ ಐತೆ ಪ್ರಿಪೇರ್ ಹಾಕಿ ತೆಟ್ಕೊಕ ಅವರು ನಲ್ಲ ಟೇಸ್ಟು ಮಾ ಇದು നോക്കൂർ ഇപ്പം നോ ടേസ്റ്റ് വീനായി സാൽഡും ആഡ് ആക്കിയിട്ട് കൊടുത്തുണ്ടല്ല അതേപോലെമേ സ്ൈസസസും ആഡ് ആക്കിങ്ങ് ആയിട്ട് അതേപോലെ മേസ് പ്രിപ്പയർ ആക്കുക കൊറേ വെജിറ്റേബിൾസും ഏനും ഫസ്റ്റ് കൂടെ നോക്കൂരു ഹാൻഡ് ഫുൾ ആഫ് ഇത് കേബേജും കാരട്ട് അതേപോലെമേ ബീൻസും കൂടെ ചിരി പീസ് ആക്കി കട്ടാക്കി ആഡ് ആക്കി കൊടുത്തര നോക്കോ നല്ല ഫ്രൈ ആക്കി തെടക്ക ആ ഫസ്റ്റ് ഗുണ്ടേ ഈ വെജിറ്റബിൾസ് എല്ലാം നല്ല ബന്ധിത് കിട്ടോണു എന്തെങ്കിലും ഇത് നമുക്ക് റൈസ് ഒട്ടിഗിട്ട് ബേപ്പാട്ട് അങ്ങനെ സബൽ ഫസ്റ്റ് ഈ വെജിറ്റബിൾസ് എല്ലാം ബേപ്പാട്ടി എടുക്ക ചിക്കനും നാ ആയിട്ട് ഇട്ട് ലങ്ങനെയ സബ്ലെല്ലാം ബന്ദ്ദിത് കിട്ടോണു നെക്സ്റ്റ് ഉടൻഡാലോ ഗരം മസാല പൗഡർ ആഡ് ആക്കി കൊടുത്തോട്ടില്ല அதேபோல்மே டர்மரி பவுடரும் ஆட் ஆக்கி கொடுக்கணும் பின்னா இதுக்கு ஒரு உண்டாலே லெமனும் ஆட் ஆக்கி கொடுக்கணும் ஒரு ஹாஃப் ஹெத்திர லெமன் இதுக்கு ஆட் ஆக்கிட்டு கொடுக்கா அதே போல்மே உண்டாலே இதுக்கு நான் ஒரு ஸ்பெஷல் ஐந்து ஒரு மசாலா ஆட் ஆக்கி கொண்டுள்ளேன் எந்த சொன்னிங்க புலா புலாவ் மசாலான்ட்டு ஒரு பேக்கெட்டில் கிட்டிரு அது ஆட் ஆக்கிங் கைத்து நெக்ஸ்ட் விட நோக்கூறு இது சோரும் வெந்துரு சோறோட ட்ரெயின் ஆக்கி ட்ரெயின் ஆக்கிட்டுள்ள നൈച്ചൂർ അറിൽ പ്രിപ്പയർ ആക്കിരല്ലേ അങ്ങനെ സബലത്തിൽ ബേഗമേ ചോറ് കിട്ട് നെക്സ്റ്റ് നോക്കൂറൂടെ പുലാവ് വെജ് പുലാവ് മസാല അതൊന്ന് കിട്ടും ഇത് ഇട്ടിട്ട് നല്ല ടേസ്റ്റ് അവരു അങ്ങനെ സബ് ഇത് ഉടപ്പ് ആക്കി ഉണ്ടല്ലാരേ ക്വാൻറ്റിറ്റീൽ ആക്കി സബളുണ്ടല്ലോ ഒര് പാക്കറ്റ് ഫുൾ ആഡ് ആക്കി കൊടുത്താ ഏനീരു ഉണ്ടല്ലേ നല്ല മിക്സ് ആക്കി തടക്ക അതേപോലെ മേ കൊത്തമ്പരി കൊത്തമ്പരി പുതിയാലായിട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടി നെക്സ്റ്റ് ഉണ്ടല്ലേ ബോയിലാക്കി വെച്ചോ റൈസ് ഉണ്ടല്ലേ അതും ആഡ് ആക്കിയിട്ട് നല്ല മിക്സ് മിക്സാക്കി തെടുക്കണോ നാടും ഉണ്ടല്ലേ തെല്ല് മസാല തെല്ല് വേറെ മേടത്ത് വെച്ചിട്ട് തീർന്നാ എന്താണെന്ന് വെച്ചാൽ ഈ റൈസിലെ മേൽ കിട്ടി ഉണ്ടല്ലേ തെല് ഈസിയാവും മിക്സാക്കുകയായിട്ട് അത് കയ്യിൽ തൊണ്ടല്ലേ തെൽ മസാല ഇങ്ങനെ മേടത്ത് വെച്ചിട്ട് റൈസിലെ മേൽ കിട്ടി മിക്സാക്കി കൊണ്ടുള്ള ಫೈನಲಿ ಉಂಡಲಿ ಎಲ್ಲ ರೈಸ್ ಇಟ್ಟಿತ್ತು ತೆಲು ಮಸಾಲ ಮೆಟ್ಟಿತ್ತು ಫುಲ್ ಮಿಕ್ಸ್ ಹಾಕಿ ತೆಡ್ತಂಗಾಯ್ತು ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ಹಿಂಗೇನು ಮೀಸವರ್ ಹಾಕಿಂಗೆ ವೆಜಿಟೇಬಲ್ಸು ಮೆಲ್ಲ ಮಿಕ್ಕರಲ್ಲಿ ಮಕ್ಕಗೆ ಟಿಫಿನ್ಗೆಲ್ಲ ಕೊಡ್ಕೋ ಬೆಸ್ಟ್ ಇದು ವೆಜಿಟೇಬಲ್ಸ್ ಎಲ್ಲ ಚಿರ್ ಚಿರಿ ಪೀಸ್ ಹಾಕಿದ್ದ ಸಬಲ್ ಮಕ್ಕಗ್ಮ್ ಗೊಂತಾವಲ್ಲ ಮಕ್ಕಂಗ ತಿಂದ್ರ ಈಸಿಲಿ ನಾಕೂರು ನಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ತೆಡ್ಕ ನಲ್ಲೇಸ್ಟ್ ಆರು ನಿಮ್ಮ ಕಾ ಇನ್ನ ಮೇಕಿತ್ತು ಟ್ರೈ ಆಕೋರು ನೆಕ್ಸ್ಟ್ ಉಂಡಲೆ ಉಡೆ ಇದು ಇನ್ನಾಳಿತ ಮೀಡ ಕರಿ ನೋಕ್ಕೋರು ಇನ್ನಾಳಿತ ಮೀನ ಕರಿ ತಿ ಯಾರು ಟೇಸ್ಟ್ ಇಕ್ಕಲ್ಲೇ ಅಪ್ಪತ್ಕಲ್ಲ ನೆಕ್ಸ್ಟ್ ಉಂಡಲೆ ಉಡೆ ಈ ರೈಸ್ ರೋಮ್ ನಲ್ಲ ಮಿಕ್ಸ್ ಆಗಿತ್ತು ಎಕ್ತಾ ಅದೇಪೇ ಇನ್ನೊಂದು ಸೈಡಲ್ಲಿ ಚಿಕಂಡೋ ಮ್ಯಾರಿನೇಟ್ ಆಗಿತ್ತು ಬೆಚ್ಚಿರಾ ಚಿಕನ್ ಡೋಮ್ ತಲಿ ಡಿಫ್ರೆಂಟ್ ಆಯಿತು ಫ್ರೈ ಆಗಿ ನಾನು ಕಟ್ಟರೆ ಉನ್ನೋಕ್ಕೋರು ಮಕ್ಕಳೆಲ್ಲ ಕಳಿಸೋನ್ ಏಲ್ಲಾರು ಬ್ರದರು ಬೇಬಿ ಇದು ഫസ്റ്റു ഒര്ക്കപ്പ താങ്ങനെ നാ ഒര്ക്ക ഒരു കടായി ആഡ് ആക്കി കൊടുത്തേ അതേപോലെ കർച്ചപ്പൂ കൂടെ ആഡാക്കി കൊടുത്തേ ഇതുണ്ടല്ലേ ചിക്കൻ ഫ്രൈ ചിക്കൻ ചിക്കൻത്തിൽ ഡിഫ്രെൻ്റായിട്ട് കൂടെ ഫ്രൈ ആക്കി തെടുത്തുണ്ടല്ല ഫസ്റ്റുണ്ടാലേ ഇതേപോലെ കർച്ചപ്പു നല്ല ഫ്രൈ ആയാൽ പിന്നെ ഇത് ഒരു ಲ್ಲಿ ಬೆಲ್ಲಿಯೋ ಆನಿಯನ್ ಸ್ಮಾಲ್ ಆಯ್ತು ಕಟ್ ಆಗಿತ್ತು ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತುಂಡು ಚಾಪ್ ಹಾಕಿದ್ದು ಆಡ್ ಹಾಕಿದ್ಕೊಡ್ತಿದ್ದುಂಡ್ ನೆಲ್ಲ ಫ್ರೈ ಆಕಿ ತಡ್ಕ ಆನಿಯನ್ ನಲ್ಲ ಫ್ರೈ ಆಯ್ಲಿ ಪಿ ಇದಕ್ಕೆ ಚಿಕನ್ ಆ್ಯಡ್ ಕೊಡ್ತೇನೆ ಕೊಡ್ತಂಗ್ ಮ್ಯಾರಿನೇಟ್ ಹಾಕಿದ್ ಬೇಕು ಫಸ್ಟಿಗೆ ಚಿಕಂಡು ಮ್ಯಾರಿನೇಟ್ ಹಾಕಿ ವೆಚ್ಚೋ ಚಿಕೊಂಡು ಇದಕ್ಕೆ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ಕೆ ಡಿಫ್ರೆಂಟ್ ಆಯ್ತು ನಲ್ಲ ಅವರು ಏನು ಮೀನಿಂಗ್ ಅವ್ರಿಗೆ ಟ್ರೈ ಹಾಕೋರು ಚಿಕನ್ ಎಲ್ಲ ಚಿಕು ಇದಂಡಲೇ ನೆಲ್ಲ ಫ್ರೈ ಹಾಕಿದ ತೆಡ್ಕ ಚಿಕನ್ ಎಲ್ಲ ಫ್ರೈ ಆಯಿತು ಉಂಡಲೇ ಇದಕ್ಕೆ ಮಸಾಲ ಪೌಡರ್ ಲಾಸ್ಟಿಗೆ ಆ್ಯಡ್ ಹಾಕೋಗುಂಡು ഒരു ടേബിൾ സ്പൂൺ ജീരാ അതേപോലെ കൊത്തമ്പരി അതേപോലെ ബട്ട് സോപ്പ് തെല് നല്ല മല ഉണ്ടി ഈ നാല് ഐട്ടംസ് തെല് വർത്തത് പൗഡർ ആക്കിത് ഇത് ലാസ്റ്റേ ആഡ് ആക്കിയിട്ട് കൊടുത്തിങ്ങ നല്ല ടേസ്റ്റ് ആവരിങ്ങനെ ചിക്കൻ ഫ്രൈ ആക്കിങ്ങനെ നിങ്ങൾക്കെ ട്രൈ ആക്കോറു ഓക്കറൂടെ റൈസും രെഡിയായിരുന്നു ഇന്നൊരു സൈഡിൽ നല്ല ചിക്കനും രെഡിയായിരുന്നു ചിക്കൻ് മസാലല്ല ഇട്ട് ആച്ചു ഉൾക പോയി തന്നെ കുളിച്ചിത്തക്കരിക്കപ്പോ തിന്നെ അങ്ങനെ ഉമ്മയുടെ പ്രിപ്പയർ ആക്കി തൈര് അങ്ങനെ നമുക്ക് ഇത് വീഡിയോക്കോ കഴിയില്ലാത്തത് ಕೊತ್ತಂಬರಿ ಬಟ್ಸೊಪ್ಪು ಜೀರಾ ಅದೇ ಪಲ್ಯಮೆ ನಲ್ಲ ಮೊಲವು ಈ ನಾಲ್ ಐಟಮ್ಸ್ರೆ ಬರ್ತಿದ್ದು ಆಡ್ ಆ್ಯಡ್ ಹಾಕಿಂಗೈತು ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ಇದೇ ಪಲ್ಯಮೇ ಚಿಕನ್ ಫ್ರೈ ಹಾಕಿಂಗ್ ನಿಂಗೆ ಮರ್ಕ ಟ್ರೈ ಹಾಕೋರು ಇದೇ ಪಲ್ಯಮೆ ನೆಕ್ಸ್ಟ್ ಪಾಡಂಬನಾಗ ಶಾಪಿಂಗಿಗೆ ಬಂದ್ರೆ ತಿಳು ಅವ್ ಪಾಡಂಬಾಕಿಂತ ಹಾಗೆ ಮೇ ನಡ ಮೋಂಡ ಕುಟ್ಯ ಬಂದು ತಿನ್ನ ಈವ್ನಿಂಗ್ಗುಂಡಲಿ ಅವ್ನಿಗೆ ಧರಿಸಿಂತು ಈವ್ನಿಂಗಿಗೆ ಅವಳ ಕುಟ್ಯ ಬಂದು ಪಿನ್ನ ನೈಟ್ ಪೈಟ್ ಆಬೋದುಗೂ ಹೋಂಡ್ ಕುಟ್ಯ ಬಂದ್ ಅನ್ಮ ಈ ಸಾಗರ್ಗೂ ಫಸ್ಟ್ ಬಂದ ಅವನ ನಲ್ಲ ಬಾಯ್ಸ್ರ ಕಲೆಕ್ಷನ್ ನಲ್ಲ ಸಾಗದೇಪರ ಮೇ ಇ ಬಾಯ್ಸ್ರೆ ಡ್ರೆಸ್ ಎಲ್ಲ ಪರ್ಚೇಸ್ ಆಗಿಟ್ಟು ನೆಕ್ಸ್ಟ್ ಅಲ್ಲೇ ಪಾಯಿಂಟ್ ಸಾಗರ್ಗೆ ಪಾಯಿಂಟೂಲ್ಲ ಸಾಗರ್ಗೆ ನೋಕ್ಕೂರೋಡಿಪ್ಪ ಸಾಗರ್ಗ್ ಬಂದ ഊടി നോക്കി ഡ്രസ്സ് നമ്മൾ ഇന്നോർക്ക പോയപ്പ നക്കതേ കിട്ടുണ്ട് എക്സ്പെക്ട് ആക്കുകയല്ലേ എന്ന് വച്ചാൽ എത്ര റഷ് ഇക്കറല്ലേ ഒര്ക്ക് പോയപ്പ ബേരമേ കിട്ടി ഡ്രസ്സ് നെക്സ്റ്റ് ടൈം പോയപ്പ ബേറെമേ ഇക്കുറി നാ ഫാന പോയപ്പ കുറെ ഡ്രസ്സ് നോക്കി ബന്തി വെസ്റ്റർനില് നാക്ക് ചമ്മ ഇഷ്ടായി കൂടെ അങ്ങനെ സബ്ലോ നോക്കി വന്നിന്നെ അതേ എടുക്കാൻ ചോത്തു പോയിരുന്നു മാത്രം നമുക്ക് തല ബേറെ കിട്ടിത് അതില്ലാത്തത് ഒറക്ക നോക്കി ബന്തി ഇന്നോർക്ക ഇക്കില്ല ఈ పేర్నాల్గ్గ నను వెస్టర్న్లీ పర్చేస్ ఆక్యూ ఏది ఉంటున్నా నన్న పేరునాలు రెండే షేర్ హక్కిరే అంగి రెండు చానల్ ఇంక లైక్ ఆకోరు షేర్ ఆకోరు బుద్ధి వివర్సి సబ్స్క్రైబ్ మార్కండ అదే పే మేము ముట్లో బెల్లైకూ ప్రెస్ ఆకోరు ఆకొరు నా నన్ను వీడియోస్ నింకి నోటిఫికేషన్ ఐదు ఇట్టు థ్యాంక్ యూ ఫార్ వాచింగ్